വലിയ മാറ്റമൊന്നുമില്ലാതെ മൂന്ന് നാല് ദിവസം കൂടെ കഴിഞ്ഞു പോയി. ഇതിനിടെ വീണ പൈസയ്ക്ക് വരുമെന്ന് പറഞ്ഞുവെങ്കിലും വന്നില്ല. പ്ലസ് ടു റിസൾട്ട് വരാനായി എന്നൊരു ടെൻഷനാണ് പിള്ളേർക്ക് രണ്ടിനും. അതിന്റെ കൂടെ ദേവും മീനും ഡ്രൈവിംഗ് പഠനം തുടങ്ങി. കാശിയോ മനുവോ ആകും കൊണ്ടുവിടുന്നതും കൂട്ടിക്കൊണ്ടുവരുന്നതും. തുളസി വരും വരുമെന്ന് പ്രതീക്ഷിച്ചിരിപ്പാണ് മനുവും മീനുവും കാശിയും. ഇന്നെന്താടി നിന്റെ ഏട്ടന്റെ മുഖത്ത് പൂനിലാവ് ഉദിച്ചതുപോലെ ഒരു തെളിച്ചം? ഡ്രൈവിംഗ് പഠിക്കാൻ ഇന്ന് കൊണ്ടുവിട്ടത് മനു ആണ്. തിരികെ കൊണ്ടുപോകാൻ വന്നത് കാശിയും. അവന്റെ മുഖത്തെ സന്തോഷം കണ്ടിട്ടാണ് ദേവു മീനുവിന്റെ ചെവിയിൽ ചോദിച്ചത്. മീനു ഒരു പകപ്പോടെ ദേവുവിനെ നോക്കി. നിന്റെ ഏട്ടൻ എന്നാണ് അവൾ പറഞ്ഞത്. എന്തെങ്കിലും മനസ്സിലാക്കിയോ? ഇതുവരെ അവളോട് തുറന്നു പറഞ്ഞിട്ടില്ല കാശിയേട്ടൻ എന്റെ ഏട്ടനാണെന്ന്, എന്റെ സ്വന്തം ഏട്ടനാണെന്ന്. എന്താടി നീ ഇത് ഏത് ലോകത്താണ് പെണ്ണെ? ആലോചനയോടെ നിന്ന മീനുവിനെ തോളിൽ ഒരടി അടിച്ചുകൊണ്ട് ദേവു തിരക്കി. ആ വേദനയോടെ മീനു ഒന്ന് പുളഞ്ഞുകൊണ്ട് ദേവു തല്ലിയ ചുമലിൽ തടവി. ഡീ നിനക്കിത് എന്താടി? എന്തിനാ നീ എന്റെ വാവയെ നോവിച്ചത്? മീനു പിടഞ്ഞത് കണ്ട് പാഞ്ഞു വന്ന കാശി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദേവുവിനോട് കയർത്തു. ഹലോ ഹലോ, കൂടുതൽ ആങ്ങള കളിക്കണ്ട. ഇവളെ എന്റെ ഫ്രണ്ടാണ്. നിങ്ങൾ ആരാ അവളെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ? അങ്ങോട്ട് മാറിക്കേ. കാശിയെ പിടിച്ചു മാറ്റി നിർത്തിയിട്ട് മീനുവിനെ പിടിച്ചു വലിച്ച് ദേവു കാറിന്റെ പിൻസീറ്റിൽ കൊണ്ടിരുത്തി. കൂടെ അവളും കയറിയിരുന്നു. അനങ്ങാനാകാതെ പകച്ചു നിന്നിടത്ത് തന്നെ നിന്നുപോയ കാശിയെ കാണെ മീനുവിന്റെ നെഞ്ചു കിടുങ്ങി. എന്റെ കൈ വിട് ദേവു, എന്റെ ഏട്ടൻ. മീനു ദേവുവിന്റെ കൈ വിടുവിച്ചു. നീ എവിടെ പോവാ മീനു? മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നോ. മീനുവിനെ പിടിച്ചിരുത്താൻ ദേവു ശ്രമിച്ചുവെങ്കിലും അവൾ പിടഞ്ഞിറങ്ങി കാശിക്കടുത്തേക്ക് ഓടി. ഡി മീനുട്ടി. പിന്നാലെ ദേവു ഇറങ്ങി പിടിക്കാൻ നോക്കിയെങ്കിലും മീനുവിനെ കിട്ടിയില്ല. ഓടിച്ചെന്ന മീനു കണ്ണൊക്കെ നിറഞ്ഞ് പകച്ചു നിന്ന കാശിയെ ഇരു കൈകൊണ്ടും കെട്ടിപ്പിടിച്ച് കരഞ്ഞു. സോറി ഏട്ടാ, സോറി. അവൾ അറിഞ്ഞോണ്ട് പറഞ്ഞതല്ല, സങ്കടപ്പെടല്ലേ. എന്റെ എന്റെ സ്വന്തം ഏട്ടനാണെന്ന് അവൾക്കറിയൂല, അതുകൊണ്ടാ അങ്ങനെ പറഞ്ഞത്. കാശിയെ കെട്ടിപ്പുണർന്നു നിന്ന് മീനു വിങ്ങി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. കാശി ഞെട്ടലോടെ അവളുടെ മുഖം പിടിച്ചുയർത്തി. വാവേ, ഏട്ടന്റെ വാവയ്ക്ക് അറിയുമായിരുന്നോ? ഏട്ടൻ ഏട്ടൻ വാവയുടെ അറിഞ്ഞു അറിഞ്ഞതാ ഏട്ടാ. ഏട്ടൻ വിഷമിക്കല്ലേ, ഏട്ടന്റെ വാവയ്ക്ക് ഇഷ്ടമാണ്, ഏട്ടനെ ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. കാശിയുടെ നെഞ്ചിൽ മുഖം ചേർത്ത് നിന്ന് വിതുമ്പി കരഞ്ഞുകൊണ്ട് മീനു പറഞ്ഞു. അപ്പൊ ഏട്ടന് നൊന്താൽ നീ സത്യം പറയും അല്ലേ മീനുട്ടി? എന്നാലും എന്നോട് ഒളിപ്പിക്കാൻ നിനക്ക് എങ്ങനെ തോന്നിയടി? നല്ല വിഷമമുണ്ട് മീനു എനിക്ക്. പിന്നെ നിന്ന് കരയും പോലെ മൂക്ക് പിഴിയും പോലെ ഒക്കെ ആക്ഷൻ കാണിച്ച് ദേവു പറഞ്ഞു. ദേവു, നീ പിണങ്ങല്ലേ, കുറച്ചു കഴിഞ്ഞ് ഞാൻ നിന്നോട് പറയുമായിരുന്നു. ഒളിപ്പിച്ചതല്ലേടി, ഞാൻ എന്നെ തന്നെ വിശ്വസിപ്പിക്കാൻ സമയം എടുത്തതാണ്. പക്ഷെ എന്റെ ഏട്ടന്റെ കണ്ണ് നിറഞ്ഞത് കണ്ടപ്പോൾ സഹിക്കാൻ വയ്യാതായി. പിണങ്ങല്ലേടി. മീനു കാശിയെ ചേർന്ന് നിന്ന് തന്നെ ദേവുവിന്റെ കയ്യിൽ പിടിച്ച് കണ്ണ് നിറച്ച് പറഞ്ഞു. അയ്യേ എന്റെ പൊന്നു മീനുട്ടി, ഇതെനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു. പക്ഷെ എങ്ങനെ ചോദിക്കും? എങ്കിലും മനുവേട്ടനെ ഞാനൊന്ന് ചുരണ്ടി നോക്കി. എവിടെ, ഒന്നും പറഞ്ഞില്ല. അങ്ങനെ ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമാണ് ഇന്നിപ്പ അരങ്ങേറിയ നാടകം. എങ്ങനെയുണ്ട്, കൊള്ളാവോ?
ദേവ് വലിയ കാര്യം പോലെ പറഞ്ഞിട്ട് നോക്കിയത് അവളെ ഇപ്പൊ ദഹിപ്പിക്കും മട്ടിൽ കാശി തുറിച്ചു നോക്കി നിൽക്കുന്നു. എടി, ഞാൻ കാറിലിരിക്കാം കേട്ടോ പറഞ്ഞിട്ട് ദേവ് ഓടിപ്പോയി കാറിന്റെ പിൻസീറ്റിൽ കയറിയിരുന്നു. കാശി ആ പോക്ക് കണ്ട് ചിരിച്ചുകൊണ്ട് മീനുവിന്റെ മുഖമൊക്കെ തുടച്ചു കൊടുത്തു. ശേഷം അവളെയും കൂട്ടി കാറിനരികിലേക്ക് ചെന്നു. നീ മുന്നിലിരുന്നോ മീനു, ഇനി അതിന് നിന്റെ ആങ്ങള എന്നെ നോക്കി പേടിപ്പിക്കണ്ട. മുഖവും കണ്ണുമൊക്കെ കൂർപ്പിച്ചു വെച്ച് ചുണ്ടും കോട്ടി ദേവ് പറഞ്ഞു. ഉം. മീനു മൂളിക്കൊണ്ട് കാശിക്കൊപ്പം മുന്നിൽ കയറിയിരുന്നു. കാർ മുന്നോട്ട് ഡ്രൈവ് ചെയ്യുമ്പോഴും ഇടയ്ക്കിടെ കാശിയുടെ നോട്ടം പിന്നിലിരുന്ന് മൂളിപ്പാട്ടോടെ പാടി മുഖമൊക്കെ വെച്ച് ഓരോ കോപ്രായം കാണിക്കുകയും മീനുവിനോട് അടിവെക്കുകയും ചെയ്യുന്ന പെണ്ണിലേക്ക് പാറി വീണുകൊണ്ടിരുന്നു. അവന്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി തെളിഞ്ഞു. പിള്ളേരോടൊന്ന് വിളിച്ചു പറയേണ്ടതായിരുന്നു അല്ലേ അമ്മേ? കാറിലിരിക്കുമ്പോൾ സുമിത്ര പറഞ്ഞു. എടി, പറഞ്ഞിട്ട് പോകുമ്പോൾ കുട്ടികൾ നമ്മളെ പ്രതീക്ഷിക്കും. ഇതാകുമ്പോൾ പെട്ടെന്ന് കണ്ടതിന്റെ സന്തോഷം അവരുടെ മുഖത്ത് നമുക്ക് കാണാം, പ്രത്യേകിച്ച് അമ്മയെ കാണുമ്പോൾ. ദിവാകരൻ ഒരു ചിരിയോടെ പറഞ്ഞു. അതൊരു കണക്കിന് ഇവൻ പറഞ്ഞത് ശരിയാണ്. അവർ അത്ഭുതപ്പെടുന്ന മുഖം ഒന്ന് കാണണം എനിക്ക്. ഞാൻ ചെല്ലുമെന്ന് കാശ് ഒട്ടും വിചാരിക്കില്ല. കാറിന്റെ സീറ്റിലേക്ക് കാല് നീട്ടി വെച്ചിരുന്നു കൊണ്ട് വിലാസിനി അമ്മ പറഞ്ഞു. സത്യം പറയാമല്ലോ സുമിത്രേ, നമ്മൾ ചെല്ലുമ്പോൾ തുളസി എന്ത് പറയും എന്നോർത്ത് എനിക്ക് നല്ല ടെൻഷനുണ്ട്. ദിവാകരൻ ആലോചനയോട് പറഞ്ഞു. ഒന്നും ഉണ്ടാവില്ല എന്ന് എന്റെ മനസ്സ് പറയുന്നുണ്ട്. അതെന്താ നിനക്ക് അങ്ങനെ തോന്നാൻ? ഏട്ടൻ അവിടെ ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് കാശിയെ കൂട്ടി അവന്റെ അമ്മ അവിടെ ചെന്ന് തുളസിയെ കണ്ടതും ഏട്ടൻ ഒന്നും മിണ്ടാതെ അവർക്കൊപ്പം തിരികെ വന്നതും മാത്രമേ തുളസിക്കറിയൂ. ഏട്ടൻ ചെയ്ത തെറ്റ് മുൻപ് വിവാഹിതനായിരുന്നതോ ഒരു കുഞ്ഞുള്ള കാര്യമോ തുളസിയോട് പറഞ്ഞില്ല. പിന്നീട് കാശിയും അവന്റെ അമ്മയും കൂട്ടി ഇവിടെ വന്ന് കാര്യങ്ങൾ ഒതുക്കി തീർത്ത് വീണ്ടും തുളസിയെ കാണാൻ ചെല്ലുമ്പോൾ അവരുടെ വിവാഹം കഴിഞ്ഞു എന്ന അറിവ് അതാണ് ഏട്ടനെ തകർത്തത്. ആ തകർച്ചയിൽ നിന്ന് കര കയറാൻ പറ്റാതെ ഏട്ടൻ സ്വയം അവസാനിപ്പിച്ചു. ഇതൊക്കെ ശരിയാണ് സുമി, പക്ഷെ ആ സ്ത്രീ അവർ അനുഭവിച്ചതും ആ കുഞ്ഞനുഭവിച്ചതും ഒക്കെ നമ്മൾ ഓർക്കണം. ദിവാകരൻ വളരെ പതിയെ വിലാസിനി അമ്മ കേൾക്കാതെ സുമിത്രയോട് പറഞ്ഞു. അറിയില്ല, നമുക്ക് പോകാം, കാണാം, സത്യങ്ങൾ പറയാം. ക്ഷമിക്കുന്നതും വെറുക്കുന്നതും ഒക്കെ അവരുടെ ഇഷ്ടം. സുമിത്ര വിഷമത്തോടെ പറഞ്ഞു. ഉം, അയാളും ഒന്ന് മൂളി. മനുവിന്റെ വീടിന് മുന്നിൽ കാർ കൊണ്ട് നിർത്തുമ്പോൾ സിറ്റൗട്ടിൽ കത്തിച്ചു വെച്ച നിലവിളക്കിന് മുന്നിലിരുന്ന് മീനു നാമം ചൊല്ലുന്നുണ്ട്. സോപാനപ്പടിയിൽ അതും കേട്ട് കണ്ണുകൾ അടച്ച് കാശിയും മനുവും ഇരിപ്പുണ്ട്. ആരാണ് ഈ നേരത്ത് എന്നോർത്തുകൊണ്ട് ഇരുവരും എഴുന്നേറ്റു. കാർ കണ്ടതോടെ കാശി വേഗം പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. മീനു നാമം ചൊല്ലൽ അവസാനിപ്പിച്ച് വിളക്ക് തൊട്ട് തൊഴുത് എടുത്തുകൊണ്ട് പോയി അകത്ത് വെച്ചു. ആരാ ഉണ്ണിയേട്ടാ? വിളക്ക് കൊണ്ട് വെച്ചിട്ട് വന്ന് മനുവിന്റെ കയ്യിൽ പിടിച്ചു നിന്ന് കാശിയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ആളെ നോക്കി മീനു തിരക്കി. മീനുട്ടി, മോൾക്ക് അപ്പച്ചയെ മനസ്സിലായില്ലേ? മറന്നോടി പെണ്ണേ. ദിവാകരന് പിന്നിൽ നിന്ന സുമിത്ര വിളിച്ചു ചോദിച്ചു. അയ്യോ, ഞാൻ കണ്ടില്ല അപ്പച്ചി. മനുവിനെ പിടിച്ച് മുറ്റത്തേക്ക് ഇറങ്ങി വന്ന മീനു സുമിത്രയെ ചുറ്റി പിടിച്ചു നിന്നു. അമ്മാവ കണ്ടോ എന്റെ വാവേ? മീനുവിനെ അടുത്തേക്ക് പിടിച്ചു നിർത്തി കാശി തിരക്കി. മീനൂട്ടിയല്ലേ, ഇവർക്കൊക്കെ നാവെടുത്താൽ പറയാൻ ഈ ഒരു പേരേ ഉള്ളൂ. മീനുവിന്റെ തലയിൽ തലോടി ദിവാകരൻ പറഞ്ഞു. മനു അല്ലേ പൊടിക്കുട്ടിയുടെ ഉണ്ണിയേട്ടൻ, അങ്ങനെയല്ലേ കാശി നീ പറയാ? അയാൾ പുഞ്ചിരിയോടെ ഇരുവരെയും നോക്കി ചിരിയോടെ ചോദിച്ചു. മീനു ചമ്മലോടെ മുഖം കുനിച്ചു. നിങ്ങളെ കാണാൻ ധൃതി കൂട്ടി വന്ന ഒരാൾ ദാ കാറിൽ ഇരിപ്പുണ്ട്. ദിവാകരൻ പുഞ്ചിരിയോടെ മീനുവിനെയും മനുവിനെയും നോക്കി കണ്ണു കാണിച്ച് പറഞ്ഞു.
അതാരാണെന്നറിയാനുള്ള ആകാംക്ഷയോടെ ഇരുവരും കാറിന് നേർക്ക് നോക്കി. അതിൽ നിന്ന് പതിയെ കാശി അച്ചമ്മയെ പൊക്കിയെടുത്ത് പുറത്തേക്ക് കൊണ്ടുവന്ന് വീടിനുള്ളിൽ കൊണ്ടുപോയി കസേരയിൽ ഇരുത്തി. അത് അച്ചമ്മയാണെന്ന് മീനുവിന് മനസ്സിലായി. അവളുടെ കണ്ണുകൾ പതിയെ നിറഞ്ഞു വന്നു. മോളെ മീനുട്ടി, അച്ചമ്മയുടെ പൊന്നെന്താ അവിടെ നിന്ന് കളഞ്ഞത്? ദേഷ്യമാണോ മോളെ? വിലാസിനിയമ്മയുടെ ചോദ്യത്തിൽ മീനു ഒന്നും നോക്കാതെ ഓടി അവർക്കരികിൽ ചെന്ന് നിലത്തിരുന്നു. മോളെ, അവർ അവളുടെ തലയിൽ വിറയ്ക്കുന്ന കൈകളാൽ തലോടി. അച്ചമ്മയുടെ കുട്ടിക്ക് ഞങ്ങളോടൊക്കെ ദേഷ്യമാണോ മോളെ? വെറുക്കല്ലേ കുഞ്ഞെ, ഞങ്ങൾ ആരും അറിഞ്ഞില്ല ഇങ്ങനെ ഒരു അമ്പോറ്റി കുഞ്ഞ് ഞങ്ങൾക്കുണ്ടെന്ന്. കാശി വിളിച്ച് മോൾ അവനെ തിരിച്ചറിഞ്ഞു എന്ന് പറഞ്ഞത് മുതൽ നിന്നെ ഒന്ന് ചേർത്ത് പിടിക്കാൻ കൊതിച്ചിരിക്കുമായിരുന്നു അച്ചമ്മ. മീനു ഒന്നും മിണ്ടാതെ അവരുടെ കാലിൽ മുഖം ചേർത്തിരുന്നു. എവിടെ എന്റെ കൊച്ചുമോൻ? ഞങ്ങളുടെ കൊച്ചിനെ രാജകുമാരിയെ പോലെ കൊണ്ടു നടക്കുന്ന ഞങ്ങളുടെ ചെക്കൻ. അച്ചമ്മ മനുവിനോടുള്ള അതിയായ വാത്സല്യത്തോടെ ചോദിച്ചു. മീനു മുഖമുയർത്തി നോക്കിയതും മനു കൂടെ അവൾക്കരികിൽ വന്നിരുന്നു, കൂടെ കാശിയും. ആ സന്തോഷ കൂടിച്ചേരലിൽ ഒത്തുചേരാൻ തുളസി കൂടെ വന്നെങ്കിലെന്ന് എല്ലാവരും ഒരുപോലെ ആഗ്രഹിച്ചു. രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും മനുവിന്റെ വീട്ടിൽ തന്നെ കൂടി. നിനക്കിപ്പോ സന്തോഷാണോ മോനെ? മടിയിൽ തലവെച്ച് കിടക്കുന്ന കാശിയുടെ തലയിൽ തലോടി അച്ചമ്മ ചോദിച്ചു. ഒരുപാട് സന്തോഷം. പക്ഷെ അത് പൂർത്തിയാകണമെങ്കിൽ എനിക്കെന്റെ വാവയും അമ്മയും കൊണ്ടുപോയി അച്ഛനരികെ നിർത്തണം. അവർക്കെന്നും കൂട്ടായി ഞാനുണ്ടെന്ന് അച്ഛനോട് പറയണം. കാശി അവരുടെ കൈകളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ആ കുട്ടി അവൾ വരുമോ മോനെ? അതിന് അറിയില്ല. കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ ഒരുപാട് കരഞ്ഞു. പിന്നെ ഒന്നും മിണ്ടാതെ വീട്ടിലേക്ക് പോയി. കാശി സങ്കടത്തോടെ പറഞ്ഞു. മീനൂട്ടി അതിനുശേഷം അങ്ങോട്ട് പോയി ആ മോളെ കണ്ടില്ലേ? പോയില്ല. പക്ഷെ വാവ എന്നും ഫോൺ വിളിക്കും. പക്ഷെ വരുന്നതിനെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല. ഉം ദീർഘമായി ഒന്ന് മൂളിയതല്ലാതെ പിന്നെ അവരൊന്നും മിണ്ടിയില്ല. അമ്മ പോകാൻ തന്നെ തീരുമാനിച്ചോ? ശരത്ത് സങ്കടത്തോടെ തുളസിയെ നോക്കി. മോൻ അറിയാമല്ലോ, എനിക്ക് ഈ ലോകത്ത് എന്റെ മീനു കഴിഞ്ഞ് മറ്റെന്തേ ഉള്ളൂ. അവൾ എന്നെ എന്നും മൂന്നും നാലും തവണ ഫോൺ വിളിക്കും. പക്ഷെ അപ്പോഴൊന്നും എന്റെ കുഞ്ഞ് സന്തോഷത്തിലല്ല. അതിന് കാരണം ഞാൻ കൂടെ പോകാത്തതാണ്. അതുപോലെ അന്നത്തെ പ്രശ്നത്തിന് ശേഷം എന്റെ കുഞ്ഞിങ്ങോട്ട് വന്നിട്ടുമില്ല, എന്നെ കണ്ടിട്ടുമില്ല. എന്നിട്ട് ഞാൻ പോകാതെ നിന്നത് നിന്റെ അച്ഛമ്മയെ നോക്കാൻ ഒരാൾ വരട്ടെ എന്നോർത്താണ്. ഇന്ന് അവരെത്തിയല്ലോ. തുളസി നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. അതന്ന് മീനൂട്ടി പറഞ്ഞിരുന്നു, അമ്മ അങ്ങോട്ട് ചെന്നാൽ മതി, അവൾ ഇനി ഇങ്ങോട്ട് വരില്ലെന്ന്. വാശിക്കാരി. പുഞ്ചിരിയോടെ ശരത്ത് മീനുവിനെ ഓർത്തു വിളിച്ചു. ഉം ശരിയാണ് മോൻ പറഞ്ഞത്. അവൾ ഇപ്പോഴാണ് കുറുമ്പും വാശിയും ഒക്കെ ഉള്ള കുട്ടിയാണ് എന്ന് എനിക്ക് മനസ്സിലായത്. അതിന് കാരണം മനുമോനാണ്. അതിയായ സന്തോഷത്തോടെ തുളസി പറഞ്ഞു. ഇപ്പൊ കാശിച്ചേട്ടന് അതേ സന്തോഷത്തോടെ ശരത്ത് വീണ്ടും പറഞ്ഞു. ശരിയാണ് മോൻ പറഞ്ഞത്. ഇനി എനിക്ക് എന്റെ മക്കളുടെ കൂടെ സന്തോഷത്തോടെ കഴിയാനാണ് ആഗ്രഹം. നീ എന്റെ മകനാണ്. വൈകിയാണെങ്കിലും നീ ഞങ്ങളെ മനസ്സിലാക്കി ചേർത്ത് പിടിച്ചു. അതെന്നും എന്റെ ഉള്ളിലുണ്ടാവും. വരണം അമ്മയെ കാണാൻ. അതുപോലെ നിനക്ക് എന്നെ കൊണ്ട് ഒരാവശ്യമുണ്ടെന്ന് തോന്നിയാൽ മടിക്കാതെ വിളിക്കണം. അമ്മ വരും കേട്ടോ. പോയിട്ട് വരാം. തുളസി വെറും കൈയോടെ തന്നെ ആ വീടിന്റെ പടിയിറങ്ങി വരുമ്പോൾ ഉമ്മറത്ത് തന്നെ ശിവൻകുട്ടി ഉണ്ടായിരുന്നു.
പോകുന്നതൊക്കെ കൊള്ളാം, ഇനി തിരിച്ചിങ്ങോട്ട് കെട്ടിയെടുക്കരുത്. അല്ലെങ്കിലും നിന്നെ ഒന്നും ഞാൻ എന്റെ ആരുമായും കണ്ടിട്ടില്ല. അമ്മ പറയുന്നതാണ് ശരി, നിന്നെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ല. ശിവൻകുട്ടി ഒരുതരം പകയോടെ തുളസിയെ നോക്കി. അതേലോ, എന്നെ പോലെ ഉള്ളവളുമാരെ വിശ്വസിക്കാൻ കൊള്ളില്ല. പക്ഷെ ഭർത്താവുള്ളപ്പോൾ അന്യപുരുഷനെ തേടി പോയവളെ, അവന്റെ കുഞ്ഞിനെയും വയറ്റി ചുമന്ന് നിൽക്കുന്നവളെ വിശ്വസിക്കാം. വാതിൽക്കൽ നിൽക്കുന്ന ശാലുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് തുളസി ശിവൻകുട്ടിയോട് പറഞ്ഞു, ഡി, എന്റെ മോൾക്ക് ഇങ്ങനെ പറ്റിയെങ്കിൽ അത് നോക്കാൻ ഞാനുണ്ട്. അല്ലാതെ നിന്റെ ശങ്കരമംഗലംകാരെ പോലെ പടിയടച്ച് പിണ്ടം വെക്കില്ല. ശിവൻകുട്ടി മനഃപൂർവ്വം തുളസിയെ നോവിക്കാൻ വേണ്ടി പറഞ്ഞു. അതിന് ശങ്കരമംഗലം എന്നൊരു തറവാടോ അവിടെ ഉള്ളവരോ എന്റെ ആരുമല്ല, ആരും ആവുകയുമില്ല. അവിടെ ഉള്ളവരെ കൊണ്ട് രക്ഷപ്പെട്ടത് നിങ്ങളല്ലേ. അതുകൊണ്ട് കുറ്റം പറയുന്നതും കൂറ് കാണിക്കുന്നതും ഒക്കെ നിങ്ങളായിക്കോ. അതിലും പുച്ഛത്തോടെ വീറോടെ തുളസി പറഞ്ഞു, എന്ത് കണ്ടിട്ടാണ്ടി നിന്റെ അഹങ്കാരം? അവനെ, ആ ഓട്ടക്കാരനെ കണ്ടിട്ടാണോ? എത്രയൊക്കെ പറഞ്ഞാലും കഴിഞ്ഞ പതിനെട്ട് വർഷം നീ എന്റെ കൂടെ കഴിഞ്ഞവൾ തന്നെയല്ലേ? ശിവൻകുട്ടി തിരിഞ്ഞ് ശരത്ത് കേൾക്കുമോ എന്ന് ശ്രദ്ധിച്ച് വീണ്ടും തുളസിക്ക് നേരെ വിഷം തുപ്പി. അതേടാ, നിന്റെ കൂടെ കഴിഞ്ഞിട്ടുണ്ട്. മനസ്സുകൊണ്ട് താല്പര്യമില്ലാതെ നിന്നെ പോലെ ഒരു പേ പിടിച്ച പട്ടിക്ക് കീഴിൽ കിടക്കുമ്പോൾ സ്വയം തോന്നുന്ന ഒരു അറപ്പ്, എത്ര തേച്ചൊരച്ച് കുളിച്ചാലും തീരാത്ത അറപ്പ്. അതാണ് കഴിഞ്ഞ പതിനെട്ട് വർഷവും ഞാൻ അനുഭവിച്ചത്. ഡി, നിന്നെ ഞാൻ. തുളസി പറഞ്ഞത് ശിവൻകുട്ടിയെ പൊള്ളിച്ചു. പോടാ, നിന്റെ നോക്കലും തീറ്റിപ്പോറ്റലും ഒക്കെ കൊണ്ട് എന്റെ കുഞ്ഞ് ഒരു അനാഥയെ പോലെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതൊന്നും ഒരു കാലത്തും തുളസി മറക്കില്ല. തുളസി പിഴച്ചു പോയത് കൊണ്ട് കിട്ടിയ പണം കൊണ്ട് നിന്റെ മോൾക്ക് നീ നേടിക്കൊടുത്ത ജീവിതം എവിടെ? എന്നാൽ നീ നിന്റെ അമ്മയും കൂടെ പിഴച്ചുണ്ടായവളെന്നും പറഞ്ഞ് പരിഹസിച്ച എന്റെ പൊന്നുമോളെ രാജകുമാരിയാക്കി കൊണ്ട് നടക്കുന്നുണ്ട് അവളുടെ പ്രിയപ്പെട്ടവൻ. അതുപോലെ ഇങ്ങനെ ഒരു കൂടപ്പുറപ്പുണ്ടെന്നറിഞ്ഞ നിമിഷം അവളെ ജീവനായി കണ്ട് എല്ലാം ഉപേക്ഷിച്ച് വന്ന് അവളുടെ സ്വന്തം ചോര. നിന്റെയൊക്കെ അവസ്ഥയോ പൂഴ്ത്ത പട്ടിക്ക് സമവും. ഇനി എന്നെയോ എന്റെ പിള്ളേരെയോ പറയാൻ നിന്റെയോ നിന്റെ മോളുടെ നാവ് ഉയരരുത്. നിന്റെ അമ്മയുടെ പറയണ്ട, ആ നാവിനി ഉയരില്ല. വെല്ലുവിളിയോടെ തുളസി അയാളെ നോക്കി പറഞ്ഞു, നീ പോടി, നിനക്കിപ്പോ കുറെ ആൾക്കാരെ കിട്ടിയതൊക്കെ ഞാൻ അറിഞ്ഞു. എത്ര നാൾ ഇവരൊക്കെ കാണുമെന്ന് അറിയാലോ. കൂടെ കൂട്ടുന്നവരുടെ ആവശ്യം കഴിയുമ്പോൾ അടിച്ചിറക്കി വിടും നിന്നെ. അന്ന് ഞാനും ഈ വീട് മാത്രമേ ഉണ്ടാകൂ. ശിവൻകുട്ടിയുടെ ഒച്ച ഉയർന്നു. എന്താ എന്താ അച്ഛാ, അമ്മ പോയില്ലേ? അകത്തു നിന്നും അയാളുടെ ശബ്ദം കേട്ട് ഉമ്മറത്തേക്ക് ഓടിയിറങ്ങി വന്ന ശരത്ത് ചോദിച്ചു. അയാൾ ഒന്നും മിണ്ടാതെ തുളസിയെ നോക്കി നിന്നു. ഇനിയിപ്പൊ എനിക്ക് ആരും ഇല്ലാത്തൊരു കാലം വന്നാലും ഇന്ന് ഇവിടെ നിന്നിറങ്ങിയാൽ പിന്നെ ഇങ്ങോട്ട് തിരികെ വരാൻ ഞാൻ കൃഷ്ണ തുളസിയാണ്, അല്ലാതെ. പല്ല് കടിച്ച് പിടിച്ച ശാലുവിനെയും ശിവൻകുട്ടിയെയും തറപ്പിച്ച് നോക്കിക്കൊണ്ട് തുളസി എന്നേക്കുമായി ആ വീടിന്റെ പടിയിറങ്ങി. ശരത്തിനെ ഓർത്ത് മാത്രമേ തുളസി സങ്കടപ്പെട്ടുള്ളൂ. അതുപോലെ തുളസി ആ പടിയിറങ്ങുമ്പോൾ അവന്റെ കണ്ണുകൾ മാത്രമേ നിറഞ്ഞുള്ളൂ. രാവിലെ തന്നെ സുമിത്രയും മീനു അടുക്കളയിൽ കയറി. അതെ, ചെറിയ സഹായമൊക്കെ വേണമെങ്കിൽ അടിയൻ ഇവിടെ റെഡിയാണ്. രാവിലെ തന്നെ കാശിയെ നോക്കി കണ്ണുരുട്ടി കാണിച്ച് ദേവു അടുക്കളയിലെത്തി. ആഹാ, വന്നോ കാന്താരി, ഞാൻ ഓർത്തു കണ്ടില്ലല്ലോ എന്ന്. സുമിത്ര കയ്യിൽ ഒഴിച്ചെടുത്ത കട്ടൻ കാപ്പി ദേവുവിന് നീട്ടിക്കൊണ്ട് പറഞ്ഞു. എല്ലാരും കൂടെ വന്നത് ഞാൻ അറിഞ്ഞില്ല ആന്റി, ഇപ്പൊ അച്ഛനാണ് പറഞ്ഞത്. അറിഞ്ഞ ഉടനെ ഞാനിങ്ങ് പോന്നു. സുമിത്ര തൊലി കളയാൻ വെച്ച ഉള്ളി കയ്യിലെടുത്ത് ദേവു പറഞ്ഞു. നീ വന്നില്ലെങ്കിൽ വിളിക്കാതിരുന്നതാണ് ഞാൻ. മീനു വറ്റൽമുളകും ഇഞ്ചിയും കൂടെ എടുത്തുകൊണ്ട് പറഞ്ഞു.
അച്ചമ്മ വന്നിട്ട് എവിടെ മീനു? കണ്ടില്ലല്ലോ. ഇന്നലെ ഇത്രയും ദൂരെ യാത്രയൊക്കെ ചെയ്തതല്ലേ പാവം, നല്ല ക്ഷീണമുണ്ട്, കാപ്പി കുടിച്ചിട്ട് കിടക്കുവാണ്. മീനു മുഖത്ത് തെളിഞ്ഞ അതിയായ സ്നേഹത്തോടെ പറഞ്ഞു. ഇനിയിപ്പോ റിസൾട്ട് വരാനായല്ലോ മക്കളെ, നിങ്ങൾ ഇനി എന്താ പഠിക്കാൻ തീരുമാനിച്ചേ? മീനു എന്താണോ പഠിക്കുന്നത് അതേ ഞാനും പഠിക്കൂ. ദേവു മീനുവിന്റെ കവിളിൽ ചുണ്ട് ചേർത്ത് പറഞ്ഞു. വാവയെ ഞങ്ങൾ ഇനി ഇവിടെ പഠിപ്പിക്കുന്നില്ല, നാട്ടിലേക്ക് കൊണ്ടുപോകാൻ പോവാണ്. അപ്പൊ നീ എന്ത് ചെയ്യും? പിന്നെ നിന്ന് കാശി ചോദിച്ചു. ഓ, കാലം കടുവ ഇവിടെ ഉണ്ടായിരുന്നു. സ്വയം പറഞ്ഞുകൊണ്ട് ദേവ് കാശിയെ നോക്കി വെളുക്കെ ചിരിച്ചു. അവൾ പറഞ്ഞത് കേട്ട് മീനു വായ പൊത്തിപ്പോയി. ഞാനിപ്പോ എന്ത് ചെയ്യാൻ? ആ നാട്ടിലുള്ള ഏതേലും നല്ലൊരു ചുള്ളൻ ചെക്കനെ കെട്ടി ഞാനും അങ്ങ് പോരും. എനിക്കെന്റെ മീനുവിനെ കാണാതെ പറ്റൂല, ഇല്ലേടി? മീനുവിന്റെ മുഖത്തേക്ക് സങ്കടത്തോടെ നോക്കി ദേവു. ആ നോട്ടവും പറച്ചിലും ഒന്നും മീനുവിന് സഹിച്ചില്ല. അവൾ ദേവുവിനെ കെട്ടിപ്പിടിച്ചു. നിന്നെ വിട്ടിട്ട് ഞാനും എങ്ങോട്ടും പോവൂല, അത് പോരെ? നനവൂറിയ കണ്ണുകൾ പരസ്പരം തുടച്ചു കൊടുത്തു ഇരുവരും. അല്ലെങ്കിലും എനിക്കറിയാം നീ എന്നെ തനിച്ചാക്കില്ല എന്ന്. കുറുമ്പോടെ ദേവു മീനുവിന്റെ കവളിൽ നുള്ളി. അവരുടെ സ്നേഹം കണ്ട് ഒരു പുഞ്ചിരിയോടെ കാശി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സുമിത്ര ഇരുവരെയും ചേർത്ത് പിടിച്ചു. ഇടിയപ്പവും കടലക്കറിയും പപ്പടവും ഏത്തപ്പഴവും പുഴുങ്ങിയതും ചായയും ഒക്കെ റെഡിയാക്കി എല്ലാവരും കഴിക്കാൻ വന്നിരുന്നു. അപ്പോഴാണ് മുറ്റത്തൊരു ഓട്ടോ വന്ന് നിന്ന ശബ്ദം കേട്ടത്. മാമനല്ലല്ലോ, ആരാണെന്ന് നോക്കട്ടെ. മനു ഓട്ടോയുടെ ശബ്ദം കേട്ട് കഴിക്കാൻ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. അവിടെ ഇരുന്നേ ഉണ്ണിയേട്ടാ, ഞാൻ നോക്കാം ആരാന്ന്. കുടിക്കാൻ ചൂടുവെള്ളം കൂടെ കൊണ്ടുവച്ചിട്ട് മീനു പുറത്തേക്ക് പോയി. ദേവു എല്ലാവർക്കും കഴിക്കാൻ വിളമ്പി തുടങ്ങി. ഈ പെണ്ണിത് എവിടെ പോയി, കാണുന്നില്ലല്ലോ. വിളമ്പിക്കഴിഞ്ഞ് എല്ലാവരും കഴിക്കാതെ ഇരിക്കുന്നത് കണ്ടിട്ട് ദേവു സ്വയം പറഞ്ഞു. ഉണ്ണിയേട്ടാ. മീനു വിളിക്കുന്നത് കേട്ട് അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് വന്നു. കൂടെ അച്ചമ്മ ഒഴികെ ബാക്കിയുള്ളവരും. അമ്മ, മീനു എന്താടാ? മീനു അമ്മയെ കെട്ടിപ്പിടിച്ചു നിന്ന് കരയുന്നത് കണ്ട് മനു ഓടി അവർക്കരികിലെത്തി ചോദിച്ചു. അമ്മ, അമ്മ വന്നു ഉണ്ണിയേട്ടാ, ഇനി എങ്ങും പോവില്ല, നമ്മുടെ കൂടെ തന്നെ ഇനി എന്നും കാണും. മീനു തുളസിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ, അമ്മയെ കാണാൻ ഒരുപാട് ദൂരെ നിന്ന് തീരെ വയ്യാതെ ഇരുന്നിട്ടും ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്, കാണണ്ടേ ആരാണെന്ന്? മനു തുളസിയെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുവന്നു. അച്ചമ്മയ്ക്ക് മുന്നിൽ നിർത്തി. അച്ചമ്മേ, ഇതാണ് തുളസിയമ്മ, എന്റെ വാവയുടെ അമ്മ. സന്തോഷം കൊണ്ട് നിറയുന്ന കണ്ണുകളോടെ കാശി അച്ചമ്മയെ നോക്കി പറഞ്ഞു. എന്റെ പൊന്നു മോളെ, നിന്നെ ഈ കുഞ്ഞിപ്പെണ്ണിനെ ഒന്ന് കാണാൻ വേണ്ടിയാണ് ഈ ദൂരം അത്രയും താണ്ടി ഞാൻ വന്നത്. വിലാസിനി അമ്മ എഴുന്നേറ്റ് തുളസിയെ കെട്ടിപ്പിടിച്ചു. എന്റെ മകൻ പ്രാണനെ പോലെ സ്നേഹിച്ച പെണ്ണ് ഇവളെ നഷ്ടപ്പെട്ട വേദനയിൽ സ്വയം എരിഞ്ഞടങ്ങിയപ്പോൾ അവൻ അറിഞ്ഞില്ലല്ലോ ദൈവമേ, അവന്റെ ചോരയെ ഈ പെൺകുട്ടി പ്രാണനൂറ്റിക്കൊടുത്ത് വളർത്തുന്നു എന്ന്. തുളസിയെ കെട്ടിപ്പിടിച്ച് വിതുമ്പി കരഞ്ഞു അവർ. തുളസി അവരെ ചേർത്ത് പിടിച്ചു. പിന്നെ എല്ലാവരും കൂടെ ഇരുന്ന് ആഹാരം കഴിക്കുമ്പോൾ ഇടയ്ക്കിടെ മനു മീനുവിനെ നോക്കുന്നുണ്ടായിരുന്നു. ആ സന്തോഷത്തിലും അവൻ എന്തോ വല്ലാത്തൊരു സങ്കടം വന്ന് നിറയും പോലെ തോന്നി. കഴിച്ച പാത്രങ്ങളൊക്കെ മീനു കഴുകിയെടുത്തപ്പോൾ അതൊക്കെ ദേവു തുടച്ച് റാക്കിൽ വെച്ചു. ഇനി നിങ്ങൾ പൊയ്ക്കോ മക്കളെ, ഇനി ഉച്ചയ്ക്കുള്ളത് ഞാനും തുളസിയും കൂടെ ചെയ്തോളാം. അതൊന്നും വേണ്ട, ഞാനും ഉണ്ണിയേട്ടനുമാണ് ഇന്നത്തെ പാചകം, ആരും ഇങ്ങോട്ട് വരണ്ട. അമ്മമാര് രണ്ടാളും കൂടെ അച്ചമ്മയുടെ അടുത്തേക്ക് പൊയ്ക്കോ. ദേവു നീയും പൊയ്ക്കോ. ചിക്കനും മീനും വാങ്ങിക്കൊണ്ട് അടുക്കളയിൽ കയറി വന്ന മനുവിനെ നോക്കി മീനു പറഞ്ഞു. അതോടെ അമ്മമാരും കാശിയും ദേവും അച്ചമ്മയുടെ അടുത്തേക്ക് പോയി.
എന്താ പൊടിക്കുട്ടിയുടെ ഉണ്ണിയേട്ടനൊരു സങ്കടം? ഉം, എന്തായാലും എന്നോട് പറഞ്ഞു. ഉണ്ണിയേട്ടന്റെ പൊടിയല്ലേ ഞാൻ. ഇരു കൈകൊണ്ടും അവനെ ചുറ്റിപ്പിടിച്ച് ക്രമം തെറ്റി മിടിക്കുന്ന അവന്റെ നെഞ്ചിൽ മുഖം ചേർത്ത് വെച്ച് മീനു ചോദിച്ചു. ആ ചോദ്യത്തിൽ മനുവിന്റെ കണ്ണുകൾ നനഞ്ഞുപോയി.